ആറാട്ടുപുഴ കള്ളിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. റാലിയോടെയാണ് ആഘോഷം തുടങ്ങിയത്.
ആറാട്ടുപുഴ കള്ളിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ ശിശുദിനവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ നടന്നു. ഇതിനോടനുബന്ധിച്ച് റാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്സസ് സ്മിത ജെ ശിശുദിന ആഘോഷത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി ക്ലാസ് നയിച്ചു.
മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. അയ്യട വന്നേ കുഞ്ഞുങ്ങൾക്ക് ശിശുദിനമെന്നൊരു നല്ല ദിനം. കൊണ്ടൊരു ചാച്ചാജി, ഞങ്ങൾ തന്നൊരു ചാച്ചാജി, വെള്ളയുടുപ്പ് ഇട്ടിട്ട്, സപ്പൂവും വെച്ചിട്ട്, ഗാന്ധിന് തൊപ്പി ഇട്ടിട്ട്,
വെള്ളയുടു റോസ ഉം. ചുണ്ടിൽ.
പിന്നെ ചിരിയും ചിരിച്ചിട്ട്.
നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ഭാരതനാടിനഭിമാനം ചാച്ചാജിയുടെ ജന്മദിനം.
പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. അയ്യട വന്നേ കുഞ്ഞുങ്ങൾക്ക് ശിശുദിനമെന്നൊരു നല്ല ദിനം. അയ്യട വന്നേ കുഞ്ഞുങ്ങൾക്ക് ശിശുദിനമെന്നൊരു നല്ല ദിനം. ശിശുദിനമെന്നൊരു നല്ല ദിനം. ചുണ്ടിൽ പുഞ്ചിരി തൂവിയിട്ട്, നെഞ്ചിൽ പനിനീർ ചൂടിയിട്ട്, Hello everyone, wish you all happy Children's Day. Our first Prime Minister Sri Pandit Jawaharlal Nehru had so much love for children. So his birthday fourteenth November celebrated as. My name is Vaidehi. Today is fourteenth November. We are celebrated as Children's Day. ശിശുദിനമായി നാടെങ്ങും കൊണ്ടാടുന്നൊരു പൊൻസുദിനം. നവംബർ മാസം പതിനാല് ചാച്ചാജിയുടെ ജന്മദിനം. ഇന്ന് നവംബർ പതിനാല് ശിശുദിനം. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. ഭാരതത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. Today is fourteenth November. We are celebrating Children's Day. I wish you all a very happy Children's Day.
ശേഷം മധുര പലഹാര വിതരണവും നടന്നു. അധ്യാപകർ നേതൃത്വം നൽകി. C D net news, Arattupuzha.